തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാർ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മിടുമിടുക്കനാണ്. സുപ്രീം കോടതിക്ക് ശരിയേത് തെറ്റേതെന്നറിയാൻ കഴിയാത്തവണ്ണം വലിയ തോതിൽ തെറ്റായിട്ടുള്ള വാദഗതികളാണ് ഗ്യാനേഷ് കുമാർ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആദ്യം പൗരത്വം പിന്നെ വോട്ടവകാശം എന്ന രീതിയിലാണ്. അതായത് പൗരത്വ നിയമത്തിൽ നൽകിയ ഇളവുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകിയവരെ താൽക്കാലികമായി അവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നതാണ് ഇപ്പോഴത്തെ ആവശ്യം. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജോയ് മലയ ബാഗ്ചിയുമാണ് ഈ ഒരു ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിൽ ഉണ്ടായിരുന്ന ജഡ്ജിമാർ. അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പരമാവധി ഗ്യാനേഷ് കുമാർ നടത്തിയ ഇടപെടൽ താൽക്കാലികമായി വിജയിച്ചു എന്നതിൻ്റെ സന്തോഷത്തിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. മാത്രമല്ല, ബി എൽ ഒമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ നേരിടുന്ന ജോലി സമ്മർദ്ദം വലിയ തോതിലാണ് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളഞ്ഞത് കേരളത്തിലെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ടായിരുന്നു. കേരളത്തിൽ ബി എൽ ഒ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ആത്മഹത്യ അത് സി പി എമ്മിൻ്റെ സമ്മർദ്ദം മൂലമാണെന്ന് കോൺഗ്രസിൻ്റെ ഒരു ആരോപണമുണ്ടായിരുന്നു. ആ അത് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ കമ്മീഷന് വേണ്ടി ഹാജരായിട്ടുള്ള രാകേഷ് ത്രിവേദി വാദഗതികൾ ഉയർത്തിയത്. ബംഗാളിൽ ബി എൽ ഒമാർ നേരിടുന്ന ജോലി പ്രതിസന്ധി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഏറ്റവും പ്രധാനമായി ചീഫ് ജസ്റ്റിസായ സൂര്യകാന്തും ജസ്റ്റിസ് ജോയ് മലയ ബാഗ്ചിയും പരിഗണിച്ചത്. എസ് ഐ ആർ തടസ്സപ്പെടുത്തിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയായിരുന്നു. ഇവിടെയാണ് പാർലമെൻറ്റ് സമ്മേളനത്തിൽ അടിയന്തരമായി എസ് ഐ ആർ നടപടികളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത പ്രതിപക്ഷം ഒന്നടങ്കം ചൂണ്ടിക്കാണിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ പല സംസ്ഥാനങ്ങളും പല സമയത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ അതാത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതാണ്. അവിടെ ഉൾപ്പെടെ ഇത് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പല സ്റ്റേറ്റുകളും ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അതിവേഗതയിൽ രംഗത്ത് വരികയാണ്. വോട്ടർ പട്ടികയിൽ ക്രമാതീതമായ കുറവുകൾ എല്ലായിടത്തും വരുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും അതത് വോട്ടർ പട്ടികയിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ സാധാരണ ജനപ്പെരുപ്പം കാരണം വോട്ടർമാരുടെ എണ്ണത്തിൽ പുതിയ വോട്ട് കൂടാറുണ്ട്. എന്നാൽ തലതിരിഞ്ഞ മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് പലരുടെയും പൗരത്വം റദ്ദാക്കപ്പെടുകയും എസ് ഐ ആർ നടപടിയിലൂടെ പലരുടെയും വോട്ടവകാശം എടുത്തു കളയുകയാണ്. അതായത് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ, നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണെങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം എന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു അധികാരമാണ്. അതിനെയാണ് കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും കൂടി ഇപ്പോൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്.